മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മദ്യപിച്ച് സ്കൂൾ വാഹനം ഓടിച്ച ഡ്രൈവറെ പിടികൂടി. കുട്ടികളെ അതേ വാഹനത്തിൽ ഡ്രൈവ് ചെയ്ത് വീട്ടിലെത്തിച്ച് എം വി ഡി ഉദ്യോഗസ്ഥൻ. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന്, സമാനമായ പരിശോധനകളും കർശന നടപടികളും തുടരുമെന്ന് തിരൂർ ജോയിന്റ് ആർ ടി ഒ സാജു ബക്കർ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എടത്തൂരിന് സമീപം എം വി ഡി നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ മദ്യപിച്ചും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും സ്കൂൾ ട്രിപ്പ് വാഹനമോടിച്ച ഡ്രൈവറെ പിടികൂടി. തുടർന്ന് തിരൂർ സബ് ആർ ടി ഓഫീസിലെ എ എം ഐമാരായ അരുൺ മുഹമ്മദ് ഷാ അതേ വാഹനമോടിച്ച് കുട്ടികളെ വീട്ടിലെത്തിക്കുകയായിരുന്നു. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും സമാനമായ പരിശോധനകളും കർശന നടപടികളും തുടരുമെന്നും തിരൂർ ജോയിന്റ് ആർ ടി ഒ സാജു ബക്കർ അറിയിച്ചു. എ എം വി ഐമാരായ പി മഹേഷ്, വിഷ്ണു പ്രസാദ്, സോതിദേവ്, വിപിൻ എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. Vettam news, Tirur.